പ്രധാനപ്പെട്ട റേഷൻ അറിയിപ്പ്. ജൂൺ മാസത്തെ റേഷൻ ജൂലൈ 5-ാം തീയതി വരെ ഉണ്ടായിരിക്കുന്നതാണ്. അതായത് നാളെ തിങ്കളാഴ്ച മുതൽ വെള്ളിയാഴ്ച വരെ, നാളെ മുതൽ വെള്ളിയാഴ്ച വരെ ഉണ്ടായിരിക്കുന്നതാണ്. അതേസമയം ശനിയാഴ്ച ration vitharanam ഉണ്ടായിരിക്കുകയില്ല. ജൂൺ മാസത്തെ റേഷനാണ് അടുത്ത 5 ദിവസം വിതരണം ചെയ്യുന്നത്. അത് ഈ ജൂൺ മാസം ലോറി സമരമായിട്ട് റേഷൻ ആദ്യത്തെ രണ്ടാഴ്ച എത്താൻ താമസമെടുത്തു. അതിന് പകരമായിട്ടാണ് ജൂലൈ 5 വരെ ration vitharanam ഉണ്ടായിരിക്കുന്നത്. ഇത് കൂടാതെ ജൂലൈയിലെ റേഷൻ ജൂലൈ 8-ാം തീയതി തിങ്കളാഴ്ച, അടുത്ത തിങ്കളാഴ്ച, ഒരാഴ്ച കഴിഞ്ഞുള്ള തിങ്കളാഴ്ച മുതലേ ജൂലൈയിലെ ration vitharanam ഉണ്ടായിരിക്കുകയുള്ളൂ. ഇത് ഭക്ഷ്യവിതരണ വകുപ്പിൽ നിന്ന് കിട്ടിയ അറിയിപ്പാണ്. ഈ ഒരു അറിയിപ്പ് എല്ലാവരും കാര്യമായിട്ടെടുക്കണമെന്നും അതേപോലെ റേഷൻ വാങ്ങാൻ അടുത്ത തിങ്കളാഴ്ച മുതൽ ജൂൺ മാസത്തെ കിട്ടുന്നതാണ്. ഇനിയും പുതിയ പുതിയ വാർത്തകളുമായിട്ട് ഇനിയും വരും. എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.